ബംഗളൂരു മേദനഹള്ളിയിലെ ധന്വന്തരി കോളേജ് ഓഫ് നഴ്സിംഗിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുകൾ. അടുത്തിടെ മലയാളി വിദ്യാർത്ഥിനികൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതിന് പിന്നിൽ ലവ് ജിഹാദ് എന്നും ആരോപണം. കോളേജിലെ വിദ്യാർത്ഥികളെ പരിശീലനത്തിനായി അയക്കുന്നത് ഒവൈസിയുടെ ഹൈദരാബാദിലെ സ്ഥാപനത്തിലേക്കെന്നും പരാതി.
കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ ബംഗളൂരു സോള ദേവനഹള്ളിയിലെ ധന്വന്തരി കോളേജ് ഓഫ് നഴ്സിംഗിൽ മാത്രം 3 മലയാളി വിദ്യാർത്ഥിനികൾ ദുരൂഹമായ സാഹചര്യത്തിൽ മരണമടഞ്ഞു. ഇതിൽ ലവ് ജിഹാദ് കൊലപാതകം എന്ന രീതിയിൽ സംശയിക്കാവുന്ന ഒരു കേസിൽ പോലും ഒരു തരത്തിലുമുള്ള അന്വേഷണവും ചില പ്രത്യേക താൽപര്യങ്ങൾ മൂലം കർണാടക പോലീസ് നടത്തിയിട്ടില്ല. എല്ലാ കേസുകളിലും കോളേജ് മാനേജ്മെന്റ് സ്വാധീനത്തിന് വഴങ്ങി പ്രതികളെയും മാനേജ്മെന്റിനെയും സഹായിക്കുകയായിരുന്നു പോലീസ്. ഇടുക്കി സ്വദേശിയായ അനഘ ഹരിയുടെ മരണത്തിൽ ഇത്തരം സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടും യാതൊരു അന്വേഷണവും നടന്നിട്ടില്ല.
എനിക്കതിനെക്കുറിച്ച് ശരിയായിട്ട് പിന്നെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ അല്ലു എന്ന് പറഞ്ഞൊരു ചെറുക്കനായിരുന്നു ഇതിൻ്റെ പിന്നിലെന്ന് അറിയുന്നുണ്ട്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവനാണെങ്കിൽ ഇനി വേറൊരു കുട്ടിക്കും അവനാലായിട്ടൊരു ശല്യം ഉണ്ടാകുമോ, വേറൊരു കുടുംബത്തിന് ഇതുപോലൊരവസ്ഥ വരാനും പാടില്ല. എൻ്റെ മോൾ അങ്ങനെ ഒരാളല്ല, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. ഇവൻ്റെ എന്ത് പ്രേരണയാലാണ് അങ്ങനെ സംഭവിച്ചതെന്നറിയില്ല.
അപ്പോൾ ഈ അല്ലു എന്ന് പറയുന്നത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടിയാണ്. ഈ മാനേജ്മെൻറ്റും മുഹമ്മദ് ആരിഫ് ഇതിൻ്റെ ചെയർമാനും മുസ്ലിമാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾക്ക് രണ്ട് കാര്യങ്ങൾ സംശയം ഉളവാക്കുന്നതാണ്. ഒന്നൊരു ലവ് ജിഹാദും രണ്ടാമത് ഒരേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതായതുകൊണ്ട് ഈ അല്ലു എന്ന് പറയുന്ന കുട്ടിയെ സംരക്ഷിക്കാനായിട്ട് മാനേജ്മെൻറ്റ് തത്രപ്പാടിലാണ്. മറ്റുള്ള അനഘയുടെ അനന്തര അന്വേഷണങ്ങളോ കാര്യങ്ങളോ ആയിട്ട് സഹകരിക്കാത്തതും അതോടൊപ്പം പോലീസുകാരെ അതിൽ നിന്നും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തതാണ് ഞങ്ങൾക്കിത് മനസ്സിലാക്കാൻ.
കോളേജ് സ്ഥിതി ചെയ്യുന്ന അതേ സംസ്ഥാനത്ത് തന്നെ വിദ്യാർത്ഥികളെ പരിശീലനത്തിന് അയക്കണമെന്ന നിബന്ധനയുള്ളപ്പോൾ ധന്വന്തരി കോളേജ് ഓഫ് നഴ്സിംഗിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ് വിദ്യാർത്ഥികളെ അയക്കുക. ഇതിനു പിന്നിൽ ദുരൂഹ ലക്ഷ്യങ്ങളുണ്ടെന്നും ആരോപണമുയരുന്നു.
ധന്വന്തരി കോളേജിനെക്കുറിച്ച് പേടിപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, ധന്വന്തരി കോളേജിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അവർ ആശുപത്രി സപ്പോർട്ട് കൊടുക്കുന്നത് ഒവൈസിയുടെ ഹൈദരാബാദിലുള്ള സ്ഥാപനങ്ങളിലാണ്. തികച്ചും ഒരു ജിഹാദിത്തരമാണ് കാണിക്കുന്നത്. വിദ്യാർത്ഥികളുടെ നേഴ്സിംഗ് നിയമം അനുസരിച്ച് ആ ഒരു കോളേജിൻ്റെ ഇത്ര കിലോമീറ്റർ ചുറ്റളവുള്ള കോളേജിൽ മാത്രമേ പ്രാക്ടീസിന് വിടാൻ പറ്റുള്ളൂ. ഇവർ മറ്റ് പല കാര്യങ്ങളും ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഇപ്പം ധന്വന്തരി കോളേജിൻ്റെ രസകരമായ ധന്വന്തരി കോളേജ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉടമസ്ഥനൊരു മുസ്ലിമാണ്. അതിൻ്റെ മറ്റ് കാര്യങ്ങളും ചെയ്യുന്നവരും അതിൻ്റെ ഒഫീഷ്യൽസും എല്ലാം മുസ്ലിം പെടാണ്. അവർക്ക് ശക്തമായ നമ്മുടെ ഇന്ത്യയെ നിരോധിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഒക്കെ ശക്തമായ ബാക്കപ്പും ഉണ്ട്.
ഇതിനു പുറമെയാണ് ധന്വന്തരി കോളേജിൽ ഒരേ കെട്ടിടത്തിൽ വിവിധ പേരുകളിൽ 7ഓളം നഴ്സിംഗ് കോളേജുകൾ അനധികൃതമായാണ് പ്രവർത്തിക്കുന്നത് എന്ന കണ്ടെത്തൽ. കൂടാതെ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ വിദ്യാർത്ഥികൾക്ക് അസ്വാഭാവിക പെരുമാറ്റങ്ങൾക്ക് സാക്ഷികളാകേണ്ടി വന്നുവെന്ന് നേരത്തെയും പരാതിയുണ്ടായിരുന്നു.
ധന്വന്തരി കോളേജാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഏജൻറ്റിനെ കണ്ടപ്പോൾ പറഞ്ഞത് ധന്വന്തരി കോളേജാണ്. അവിടെ എത്തിയതിന് ശേഷമാണ് അവർ കോളേജ് വിദ്യോദയ കോളേജാണ് എന്ന് പറഞ്ഞാൽ ആ കോളേജിൻ്റെ പേപ്പർ കാര്യങ്ങളായി ലോണിന് വേണ്ടി ഞങ്ങൾ പോയി.
പോയപ്പോൾ ലോണ് നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു 6 മാസം കഴിഞ്ഞ് അവിടെ നാല് എപ്പോഴും പറയും, അമ്മ ഇതിൻ്റെ മുകളിൽ ആരൊക്കെയോ വന്നിട്ട് അവിടെ വലിയ ബഹളങ്ങൾ, രാത്രിയിൽ കുട്ടികളെ പേടിപ്പിക്കൽ, അവിടെ ഭയങ്കരമായി അവൾക്ക് ഇരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. ആ കോളേജിനെ പറ്റി നല്ലൊരു അഭിപ്രായവും ഇല്ല. ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലമല്ലമ്മ, കർണാടക ഗവൺമെൻറ് പറഞ്ഞാൽ നമ്മളിവിടെ ചത്താൽ പോലും അവരൊന്നും നമുക്ക് ഒരിതും കിട്ടില്ലമ്മ, അവിടെ അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള സ്ഥലമാണ്.
ആവശ്യമായ ലൈസൻസുകളും അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത ഇത്തരം കോളേജുകളിലേക്ക് മലയാളി വിദ്യാർത്ഥികൾക്ക് പ്രവേശനമെടുക്കുന്നതും മലയാളി ഏജന്റുമാരാണ്. ഈ ഇടനിലക്കാരാണ് വിദ്യാർത്ഥികളെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നത് എന്നും പരാതിയുണ്ട്. ജനം, കൊച്ചി.